Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ച് പഠിച്ചു. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ സാമാന്യ വർത്തമാന കാലം, അതായത് ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാം, അതായത് പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഒരു ടെൻസാണിത്. അപ്പോൾ ഇന്നലെ നമ്മൾ പഠിച്ചത് ഫോർമുലയിലോ ഫോർമുലയൊക്കെ എഴുതി ട്ടാണ് പഠിച്ചത്. അത് കണ്ടപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതായത് ഇത്രയും കാലം നമ്മൾ മലയാളം എഴുതി അതിൻ്റെ ഇംഗ്ലീഷ് റൈറ്റ് സൈഡിൽ എഴുതും, അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇതുപോലെ പഠിക്കാൻ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ചോദിച്ചു കുട്ടി കുട്ടി സെൻറ്റൻസ് ആയിട്ട് പറഞ്ഞു തരാമെന്ന്. അപ്പം എങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ ഓരോ കുട്ടി കുട്ടി സെൻറ്റൻസ് ആക്കി മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ എന്താണ് പറഞ്ഞത്? I, U, they, V എന്ന് നാല് സബ്ജക്റ്റിനോട് കൂടി വെർബിൻ്റെ ഒന്നാമത്തെ ഫോം വരും. അതുപോലെ തന്നെ she, he, it എന്ന സബ്ജക്റ്റുകളോട് കൂടി വി വണ്ണ് സബ്ജക്ട് വെർബിൻ്റെ ഒന്നാമത്തെ ഫോം അതിൻ്റെ കൂടെ S, E S, I E S കൂടി കൂടി വരും. അപ്പം നമുക്ക് നോക്കാം. ഞാൻ കളിക്കുന്നു എന്നെങ്ങനെ പറയും? I play. I play. ഞാൻ കളിക്കുന്നു, I play. ഇനി നിങ്ങൾ കളിക്കുന്നു എന്നെങ്ങനെ പറയാം ഈ കാലത്തിൽ? You play. അവർ കളിക്കുന്നു എന്നെങ്ങനെ പറയാം? They play. ഞങ്ങൾ കളിക്കുന്നു എന്നെങ്ങനെ പറയാം? We play. അപ്പോൾ ഞാൻ കളിക്കുന്നു എന്നുള്ളതിന് I play, നിങ്ങൾ കളിക്കുന്നതിനുള്ളതിന് you play, അവർ കളിക്കുന്നു എന്നുള്ളതിന് they play, ഞങ്ങൾ കളിക്കുന്നു എന്നുള്ളതിന് we play. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ അതുപോലെ ഞാൻ എഴുതുന്നു, I write. ഞാൻ എഴുതുന്നു, I write. നിങ്ങൾ എഴുതുന്നു, you write. അവർ എഴുതുന്നു, they write. ഞങ്ങൾ എഴുതുന്നു, we write. Okay. ഇനി അതുപോലെ തന്നെ ഡ്രോ, വരക്കുന്നു എന്നുള്ളത്. ഞാൻ വരക്കുന്നു, I draw. നിങ്ങൾ വരക്കുന്നു, you draw. അവർ വരക്കുന്നു, they draw. ഞങ്ങൾ വരക്കുന്നു, we draw. ഞാൻ ചെയ്യുന്നു, I do. ഇനി ഞാൻ ചാടുന്നു, I jump. നിങ്ങൾ ചാടുന്നു, you jump. അവർ ചാടുന്നു, they jump. ഞങ്ങൾ ചാടുന്നു, we jump. അതുപോലെ തന്നെ എഴുതുന്നു എന്നുള്ളത്. ഞാൻ എഴുതുന്നു, ഞാൻ വായിക്കുന്നു, I read. നിങ്ങൾ വായിക്കുന്നു, you read. അവർ വായിക്കുന്നു, they read. ഞങ്ങൾ വായിക്കുന്നു, we read. Okay. ഇനി ഞാൻ തിന്നുന്നു, I eat. നിങ്ങൾ തിന്നുന്നു, you eat. അവർ തിന്നുന്നു, they eat. ഞങ്ങൾ തിന്നുന്നു, we eat. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ I, U, they, V എന്ന സബ്ജക്റ്റിനെ ഉപയോഗിച്ച് കൂട്ടി കൂട്ടി സെൻറ്റൻസ് ആക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പഠിച്ചു she, he, it. ഇതിന് വെർബിന്റെ വി വൺ ഫോമിനോട് കൂടി S O, E S O, I S O കൂട്ടിച്ചേർത്തിട്ട് sentence ആക്കാമെന്ന് പഠിച്ചു. അപ്പോൾ അവൾ കളിക്കുന്നു, she plays. അവൻ കളിക്കുന്നു, he plays. അത് അവൾ എഴുതുന്നു, she writes. അവൻ എഴുതുന്നു, he writes. അവൾ വരക്കുന്നു, she draws. അവൻ വരക്കുന്നു, he draws. അവൾ ചാടുന്നു, she jumps. അവൻ ചാടുന്നു, he jumps. അവൾ വായിക്കുന്നു, she reads. അവൻ വായിക്കുന്നു, he reads. അവൾ കഴി തിന്നുന്നു അല്ലെങ്കിൽ കഴിക്കുന്നു, she Eats. അവൻ കഴിക്കുന്നു, he Eats. അപ്പോൾ ഇതിന്റെ കൂടെ എസ് വരുന്നുണ്ട്, ചില സ്ഥലത്ത് ഇ എസ് വരുന്നുണ്ട്, ചില സ്ഥലത്ത് I S വരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ കുട്ടി കുട്ടി സെൻറ്റൻസുകളാക്കി മാറ്റുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഞാൻ എഴുതും, ഞാൻ കളിക്കുന്നു, I play. നിങ്ങൾ കളിക്കുന്നു, you play. അവർ കഴി കളിക്കുന്നു, they play. ഞങ്ങൾ കളിക്കുന്നു, we play. ഇനി അവൾ കളിക്കുന്നു എന്നാണെങ്കിലോ she plays. അവൻ കളിക്കുന്നു എന്നാണെങ്കിൽ he plays. ഇനി ഇറ്റിൽ വരുന്നത്, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത്, അത് എന്നുള്ളതിന് നമുക്ക് ചിലപ്പം സൂര്യൻ, പശു, അങ്ങനെ എന്ത് ആനിമൽസ് ആവാം, ബേർഡ്സ് ആവാം, അങ്ങനെ എന്ത് വേണം ഉപയോഗിക്കാം. ഇപ്പം സൂര്യനാവാം. ഇനിയിപ്പോൾ സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? The sun rises. The sun, the sun എന്ന് പറയുന്നത് ഇറ്റിൽ വരുന്നതാണ്. The sun, റൈസിന്റെ കൂടെ എസ് വന്നു, rises in the east. The sun rises in the east. The sun rises in the east. പശു പുല്ല് തിന്നുന്നു, the cow Eats. ഇറ്റിന്റെ കൂടെ എസ് വന്നു. The cow എന്ന് പറയുന്ന ഇറ്റിൽ പെടുന്നതാണ്. അപ്പോൾ the cow eats grass. The cow eats grass. അപ്പോൾ I, U, they, V എന്നീ നാല് സബ്ജക്റ്റുകളോട് കൂടി വെർബിന്റെ ഒന്നാമത്തെ രൂപമായ വി വൺ ഉപയോഗിക്കുന്നു. അതായത് play, write, jump, draw, eat, read, ഇങ്ങനെ വി വൺ ആയി വി വൺ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ she, he, it ഈ മൂന്ന് സബ്ജക്റ്റുകളോടുകൂടി എന്തുപയോഗിക്കും? വി വൺ ഫോം, അതിൻ്റെ കൂടെ S O, E S O, I E S O വരാം. ഇങ്ങനെ plays, writes, reads, jumps, eats ഇങ്ങനെയാണ് ഉപയോഗിക്കുക. ഇനി ഇറ്റിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, സൂര്യൻ കിഴക്കുദിക്കുന്നു, the sun rises in the east. പശു പുല്ലു തിന്നുന്നു, the cow eats grass, the cow eats grass. അപ്പോൾ ഇതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിച്ച് നമ്മൾ കുട്ടി കുട്ടി സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ പൊതുവായ കാര്യങ്ങൾ ഉപയോഗിക്കാനും പ്രപഞ്ച സത്യങ്ങൾ, അതായത് സൂര്യൻ കിഴക്കുദിക്കുന്നു, അതൊരു പ്രപഞ്ച സത്യമാണ്. The sun rises in the east, ഇതുപോലുള്ള പ്രപഞ്ച സത്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നു. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഭാവി കാലത്തിലും അങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് ഇതാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്. എല്ലാവരും ഇത് പഠിച്ച് സ്വന്തം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. വേർഡ്സ്, സെൻറ്റൻസുകൾ, കുട്ടി കുട്ടി സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, എന്നിട്ട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഇന്നത്തെ ടോക്കായിട്ട് പറയാനുള്ളത്, നമ്മൾ വീട്ടമ്മമാർ വീട്ടിലേക്ക് വേണ്ടി എല്ലാം ചെയ്യും. പക്ഷെ നമ്മളോട് ആരെങ്കിലും ഒരു താങ്ക്സോ ഒരു എന്തെങ്കിലും പറയാറുണ്ടോ? പൊതുവേ നയൻറ്റി പെർസെൻറ്റേജും പറയാറില്ല, പക്ഷെ വീട്ടിൽ പറയുന്നവരുണ്ട്. ഇന്നലെ എൻ്റെ മോള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ അമ്മ thanks. ഞാൻ ചോദിച്ചു എന്തിനാണ് thanks പറയുന്നത്? അപ്പോൾ പറഞ്ഞു അവളുടെ ക്ലാസ് ടീച്ചറായ സിമി മാം പറഞ്ഞിട്ടുണ്ട്, രാവിലെ എഴുന്നേൽപ്പിച്ച് ഒരുക്കി വിടുന്നതും പഠിപ്പിക്കുന്നതും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് പാരൻസാണ്. അതായത് ചിലപ്പം അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, അമ്മയും അച്ഛനും ചെയ്തു കൊടുക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസൊക്കെ ഉണ്ടെങ്കിൽ അവരായിരിക്കാം, ചേച്ചിയായിരിക്കാം. അതായത് വീട്ടിലെ ഓരോ അംഗങ്ങളും ഒരു കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നതിൽ പല വിധത്തിലുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് thanks പറയണം. അപ്പോൾ സിമി മാമിന് എൻ്റെ വക thanks. കാരണം എൻ്റെ മോൾ ഇന്നലെ ഇവിടെ വന്നിട്ട് എന്നോട് thanks പറഞ്ഞു. അതെനിക്ക് നല്ല രീതിയിൽ വളരെയധികം സന്തോഷം തന്നൊരു കാര്യമാണ്. കാരണം ഒരുവിധം ആൾക്കാരും ആരോടും പറയാറില്ല. അപ്പോൾ സിമി മാമിന് thanks. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ പറയാറുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അയക്കണം, കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമ്മളുടെ കുട്ടികളുടെ കരിയറിൽ, അതായത് ഇംഗ്ലീഷ് അത്യാവശ്യമായി വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സുകൾ കാണുക, പറ്റുന്ന രീതിയിൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, കുട്ടി കുട്ടി സെൻറ്റൻസ് ഇതുപോലെ കൊണ്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുക. പറയിപ്പിച്ചെടുക്കുമ്പോൾ കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ അവരുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.